അതെ, അതിലുള്ള ചെമ്മീനും മീനൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ട് വരും. നമുക്കത് വന്നു കഴിയുമ്പോൾ കാണാം കേട്ടോ. അത് കൊട്ടിയെടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് കണ്ട, അത് കൊട്ടിയിട്ട് ആദ്യത്തെ ചരട് വലിക്കും. ആദ്യത്തെ ചരട് വലിച്ചിട്ടാണ് അതെ മൊത്തം കൊട്ടി താഴത്തേക്ക് ഇടുക കേട്ടോ. അത് മേളിലെ കുടക്കിരിക്കണ താഴത്ത് വീഴാൻ വേണ്ടിയിട്ടാണ്. അത് ആദ്യത്തെ ചരട് വലിച്ച് അത് കുടഞ്ഞെല്ലാം താഴെ കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നെ രണ്ടാമത്തെ ചരട് വലിച്ച് കോരി എടുക്കണത്. നോക്കിക്കോട്ടെ, കണ്ടോ, താഴെയിൽ നമുക്ക് കാണാം ക്ലിയറായിട്ട്. അതെ, രണ്ടാമത്തെ ചരട് ഇപ്പോൾ പൊക്കിയെടുക്കുക. അതെ, അതെല്ലാം താഴെ കൂട്ടമായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ചരടിൽ വലിച്ച് ഇപ്പോൾ പൊക്കിയെടുക്കും. അത് വലിച്ചെടുക്കണ കേട്ടോ. അപ്പോൾ അതിനകത്ത് പായലെന്തുണ്ട് വലുത്, അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് കണ്ട ചൊറിയാണ്, ചൊറി കണ്ട അതിനടുത്ത് പുറത്തേക്കെടുത്ത് എറിഞ്ഞതാണ്. അപ്പോൾ അതാണ് ഇച്ചിരി വെയിറ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ മീൻ അതിനകത്തുള്ള കോരി എടുക്കുന്നത്. രണ്ടാമത്തെ എടുത്തെറിഞ്ഞു. കാരണം ദേ ഇനിയിപ്പോൾ കോരി എടുക്കും കേട്ടോ. ആ വല വെച്ച് കോരാൻ പോകണം കേട്ടോ. ഇത് കോരി എടുത്തിട്ട് വല എടുത്തിട്ടുണ്ട്. ദേ ഇത് ബാക്കിലേക്ക് വിടുവാണ് കേട്ടോ. ഇത് മേലേക്ക് വിടുവാണ് ഇനി. കണ്ടോ? അത് നേരെ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ദേ കൊണ്ടുവന്ന സാധനം നമുക്ക് കാണാം. ഇപ്പൊ കിട്ടിയതിനകത്ത് ഒരു ഞണ്ട്, ചെറിയ ഞണ്ട്, പിന്നെ മുള്ളൻ കിടപ്പുണ്ട്, വറ്റ, ചെറിയ ഞണ്ടാണ് കേട്ടോ. ദേ അതിനെ വിട്ട്, അതിനെ വിട്ട് വിട്ട് അത് നിരക്ക് കായലോട്ട് പോയിക്കോളും അടുത്തോട്ട്. മീൻ ഐറ്റംസ് ചെറുത് ചെറുത് പൊടി മീനൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പൊ കിട്ടിയ ഒരു പ്രാഞ്ഞിനെന്ന് പറയുന്ന മീനുണ്ട്. ഇത് കണ്ടോ, നല്ല സ്റ്റൈലൊരു മീനാണ്. ചെമ്മീൻ ഇതിൽ മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടന് നാരന് പിന്നെ തെല്ല് ചെമ്മീൻ തിരിഞ്ഞ് മാറ്റുന്ന കേട്ടോ. നമ്മൾ അതിനകത്ത് നല്ല എല്ലാ അഴുക്കളും മാറ്റിയിടുവാണ് കേട്ടോ, വേസ്റ്റൊക്കെ.